അഗ്നിജ്വാലകൾ ഓരോ മനസ്സിലും കത്തിയെരിയുന്ന അഭിനവ സോക്കറിന്റെ ഉജ്ജ്വല മുഹൂർത്തങ്ങൾ കാണികൾക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന റോയൽ ട്രാവൽസ് കോട്ടക്കൽ സമ്മാനിക്കുന്ന പ്രൈസ് മണികൾക്കും റാസി മിൽ സ്റ്റോർ ഒതുക്കുങ്ങൽ സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ഷാപ്കോ പ്രോപ്പർട്ടീസ് ബിൽഡേഴ്സ് മലപ്പുറം സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ടൗൺ ടീം ഒതുക്കുങ്ങൽ സംഘടിപ്പിച്ച രണ്ടാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ നാളെ കാൽപന്ത് കളിയുടെ കാണാവിസ്മയങ്ങളുമായി കാണികൾക്ക് കാൽപന്ത് കളിയുടെ അനർഘമായ വിരുന്നൊരുക്കി കളിക്കളം നിറഞ്ഞാടുന്ന കരുത്തുറ്റ സെവൻസ് പടയാളികളുമായി കാൽപന്താട്ടത്തിന്റെ ആരവങ്ങൾ ഉയരുന്ന കളിത്തൊട്ടിലിൽ നിന്നും ആവേശം ഉൾക്കൊണ്ട് കളിയും കരുത്തും കളിവിരുതും സ്വന്തമായുള്ള കാൽപന്ത് പ്രജാപതികൾക്ക് തന്ത്രങ്ങൾ ഓതിക്കൊടുത്ത് കാൽപന്ത് കളിയെ ജീവവായു പോലെ സ്വാംശീകരിച്ച ഒരു പ്രദേശത്തിന്റെ താളം പിഴക്കാത്ത ആവേശവുമായി മികച്ച താരവലയത്തിന്റെ പ്രൗഢിയോടെ കടന്നു വരുന്നുണ്ട് പ്രഗത്ഭരായ ടൗൺ ടീം മുനമ്പത്ത്. ടൗൺ ടീം മുനമ്പത്ത് സ്റ്റേഡിയത്തിന്റെ ഒരു ചേരിയിൽ ചുവടുകൾക്ക് കളമൊരുക്കുമ്പോൾ മറുചേരിയിൽ സ്വന്തം കളിത്തട്ടകത്തിൽ പടയോട്ടത്തിന്റെയും പടപ്പുറപ്പാടിന്റെയും പകിട്ട് കാണികൾക്ക് സമ്മാനിച്ച് ആഭാജ്യമായ ഫുട്ബോളിന്റെ ആധുനിക മണിച്ചപ്പ് തുറന്ന് അണയാത്ത പോർവീര്യവും അടങ്ങാത്ത ഗോൾദാഹവുമായി കാൽപന്ത് മൈതാനിയിൽ കനകം വിരിയിച്ചെടുക്കുവാൻ ജില്ലാ സി ഡിവിഷൻ താരങ്ങളായ യൂസഫ്, റിച്ചു, ആദിൽ, സീനിയർ ഡിസ്ട്രിക്ട് താരം യാസീൻ, മമ്പാട് എം ഇ എസ് കോളേജ് താരം റാഷിദ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗോൾ കീപ്പർ പ്രഗത്ഭനായ മുല്ല നജീബ് എന്നിവരുമായി മൊഗാല ചേറൂരിന്റെ മുഴുവൻ താരങ്ങളും കൂട്ടണിയുന്ന പ്രഗത്ഭരായ പി എഫ് സി കണ്ണമ്പാറ മറുചേരിയിൽ. പി എഫ് സി കണ്ണമ്പാറയും ടൗൺ ടീം മുനമ്പത്തും തമ്മിൽ ടൂർണമെന്റിൽ നാളെ മത്സരിക്കും.
നാളുണ്ട്.